രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വേണ്ടി വഴിമാറിക്കൊടുത്ത ഒരു നേതാവുണ്ട് വയനാട്ടിൽ. ഇന്നത്തെ കൽപ്പറ്റയിലെ എം എൽ എ കൂടിയായ കോൺഗ്രസിന്റെ മുഖം ടി സിദ്ദിഖ്. ആ സിദ്ദിഖ് ഇന്ന് സകല കോൺഗ്രസ് നേതാക്കളെയും നിരത്തി പന്തൽ കെട്ടി പിണറായിസത്തെ തുരത്തി ഓടിക്കാൻ കച്ചകെട്ടിയിറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. എന്താണ് ഇവിടെ പിണറായി വിജയനും മക്കളും കൂട്ടാളികളും കൂടി കാണിച്ചു കൂട്ടുന്നത് എന്ന ഒറ്റ ചോദ്യം മാത്രമേ രാഷ്ട്രീയ കേരളത്തോട് ചോദിക്കേണ്ടതുള്ളൂ. അവിടെ തീരും ഇനിയും ഭരണത്തിന്റെ തുടർച്ച എന്ന മുഖ്യന്റെ പൂതി. തന്റെ മക്കൾ എന്നും തനിക്ക് അഭിമാനമാണ്, ഇന്നുവരെ അവർ തനിക്കൊരു പേരുദോഷവും വരുത്തിയിട്ടില്ല എന്ന് മുഖ്യൻ പറയുമ്പോഴും കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ അഡ്രസ്സിൽ മകനെ തേടി ഇ ഡിയുടെ ഒരു നോട്ടീസ് വരുന്നത്. ആ നോട്ടീസ് ഇപ്പോൾ ആവിയായി പോയോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ഉത്തരവും നൽകാനില്ലാത്ത പിണറായി എങ്ങനെ തന്റെ കൈകൾ ശുദ്ധമാണ് എന്നും തന്റെ മടിയിൽ കനമില്ല എന്നും പറയുക? പിണറായി വിജയൻ എന്ന കപ്പിത്താന്റെ പൂർണ്ണ പരാജയം വിളിച്ചോതുന്ന വാർത്തകൾ മറച്ചുവെക്കാൻ മാധ്യമപ്പടയെ മുഴുവൻ ചാക്കിട്ട് പിടിക്കുമ്പോഴും രക്ഷപ്പെടാനാവാത്ത തരത്തിൽ ശബരിമല അയ്യപ്പൻ അദ്ദേഹത്തെ കുരുക്കിട്ട് മുറുക്കിയതാണ് നമ്മൾ കണ്ടത്. അവിടെയാണ് ടി സിദ്ദിഖ് മൈക്ക് കെട്ടി ഇന്ന് ചില പറച്ചിലുകൾ നടത്തുന്നത്. അതൊന്ന് കാണാം.
വിറ്റു എന്ന് വേണം അനുമാനിക്കാൻ, കോടിക്കണക്കിന് രൂപയ്ക്ക്. എന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് മഹസറിൽ അത് ചെമ്പായി നിങ്ങൾ രേഖപ്പെടുത്തി, എന്തുകൊണ്ട് തിരിച്ചു വരുമ്പോ മഹസറിൽ നിങ്ങൾ അത് രേഖപ്പെടുത്തിയിട്ടില്ല? എന്നിട്ട് കോടതി ചോദിച്ചൊരു ചോ പറഞ്ഞൊരു കാര്യമുണ്ട്. ശബരിമലയുടെ പവിത്ര പൂങ്കാവനം, ആ പവിത്ര പൂങ്കാവനത്തിന്റെ ഏറ്റവും വലിയ പവിത്രത, ആ പവിത്രതയ്ക്ക് സാങ്ക്ടിറ്റിയെ തകർത്തിരിക്കുകയാണ് ശബരിമലയിൽ. എന്നിട്ട് ഒരിക്കൽ കൂടെ കോടതി പറഞ്ഞു, ഗൗരവതരമായി സാങ്ക്ടിറ്റിയെ തകർത്തു എന്നുള്ളത് മാത്രമല്ല, ലക്ഷോപലക്ഷം വരുന്ന ശബരിമല വിശ്വാസികളുടെ വിശ്വാസത്തെയാണ് ഇവിടെ തകർത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിധി പറഞ്ഞാൽ ആ സമയം രാജിവെക്കണം കേരളത്തിന്റെ ദേവസ്വം മന്ത്രി, ആ സമയം രാജിവെക്കണം കേരളത്തിലെ ദേവസ്വം ബോർഡ്. രാജിവെച്ചില്ലെങ്കിൽ അവരെ പിടിച്ചു പുറത്താക്കണം. ഞങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു, ശബരിമലയെ തൊട്ടവരാരും തന്നെ ഗതി പിടിച്ചിട്ടില്ല എന്ന് മുമ്പത്തെ അനുഭവം പിണറായി വിജയന് മുമ്പിൽ സാക്ഷ്യപത്രമായിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നു, കേരളത്തിന്റെ വാസവനെ പുറത്താക്കിയില്ലെങ്കിൽ, ദേവസ്വം ബോർഡിനെ പുറത്താക്കിയില്ലെങ്കിൽ, കള്ളന്മാരെ കൂട്ടിയടച്ചില്ലെങ്കിൽ, കൂട്ടിയടപ്പിക്കാൻ ജനാധിപത്യ കേരള മതേതര സമൂഹം മുഴുവൻ ഒരുമിച്ച് പടപ്പുറപ്പാടുമായി രംഗത്തിറക്കിയിരിക്കുന്നു. ആ പടപ്പുറപ്പാടാണ് വിശ്വാസിയായ ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ സപ്തഭാഷാ സംഗമ ജില്ലയായ ഈ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ വലിയതായ പ്രയാണം. ഈ പ്രയാണത്തെ തടുത്തു നിർത്താൻ പിണറായി വിജയനല്ല, ആയിരം വിജയന്മാർ ശ്രമിച്ചാലും കേരളത്തിൽ സാധിക്കില്ല. ഇത് പിണറായി വിജയനെ കൊണ്ടേ പോകൂ. ഇത് പിണറായി വിജയൻ സർക്കാരിന്റെ അവസാനത്തെ പടയ്ക്കല. ശബരിമല അടക്കമുള്ളതായ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, ഇത് അവസാനത്തെ പടയ്ക്കല. ഈ പടയ്ക്കൽ പിണറായി വിജയനെയും കൊണ്ടേ പോകൂ എന്ന് ഉത്തരവാദിത്തത്തോടു കൂടി സൂചിപ്പിച്ചുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസത്തെ തകർക്കാൻ ഒളി അജണ്ട ഈ ഗവൺമെന്റ് എല്ലാ സന്ദർഭത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട തത്വം.
ഓടിയ അജണ്ടകൾ വിശ്വാസത്തെ തകർക്കുക, വിശ്വാസികളെ തകർക്കുക. എന്നിട്ട് ഈ പ്രവർത്തനത്തിന് മുഴുവൻ നേതൃത്വം കൊടുത്ത നിരവധി കേസുകൾ അയ്യപ്പ ഭക്തന്മാർക്കെതിരെ എടുത്തു, കോൺഗ്രസ് പ്രവർത്തകന്മാർക്കെതിരെ എടുത്തു. എനിക്കെതിരെ രണ്ട് കേസുണ്ടായിരുന്നു. ഞാനത് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാണ്. ഒരു ദിവസം എന്നെ ശിക്ഷിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതിയിൽ നിൽക്കാൻ പറഞ്ഞു. ഞങ്ങളൊക്കെ ശിക്ഷിക്കപ്പെട്ടവരും ഞങ്ങളൊക്കെ കേസുമായി നിലനിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ചോദിക്കുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു C A N R C കേസുകൾ, ശബരിമല വിഷയത്തിലെ കേസുകൾ, ആ രണ്ട് കേസുകളും ഞങ്ങൾ പിൻവലിക്കും. ഞങ്ങൾ ചോദിക്കുന്നു, എത്ര കേസുകൾ നിങ്ങൾ പിൻവലിച്ചു? അന്ന് ശബരിമലയിൽ നിങ്ങൾ ആചാരത്തെ തകർക്കാൻ, വിശ്വാസത്തെ തകർക്കാൻ, ഹൈന്ദവ ദർശനത്തെ തകർക്കാൻ ആസൂത്രിതമായി ശ്രമം നടത്തിയതിനെതിരെ ജനാധിപത്യ പ്രതിരോധം തീർക്കാൻ രംഗത്തിറങ്ങിയ മുഴുവൻ ആളുകൾക്കെതിരെ നിങ്ങൾ കേസെടുത്തപ്പോ ആ കേസുകൾ പിൻവലിക്കാൻ ഈ ഒൻപതര വർഷമായിട്ടും കഴിയാത്തതായ തുനിയാത്തതായ ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുക ഭരിക്കുക. ആ മുഖ്യമന്ത്രിയോട് പറയുന്നു, ഇനി നിങ്ങൾ കേസുകൾ പിൻവലിക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന് ഈ കേസുകൾ മുഴുവൻ പിൻവലിച്ച് ശബരിമലയെ സംരക്ഷിക്കുമെന്നുള്ള ഉത്തരവാദിത്ത പ്രഖ്യാപനമാണ് ഈ ജാഥയിലൂടെ വിശ്വാസി സമൂഹത്തിന് ഞങ്ങൾ കൊടുക്കുന്നതായ ഏറ്റവും വലിയ സന്ദേശം. അതുകൊണ്ട് തന്നെ ശബരിമലയെ കാക്കാൻ, വിശ്വാസത്തെ സംരക്ഷിക്കാൻ, കൊള്ളയെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന ഈ വലിയ ജാഥയെ ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന്, വിശ്വാസികൾ ചേർന്ന്, മതേതര സമൂഹം ചേർന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഒരുക്കിയിട്ടുള്ള ഈ ആവേശകരമായ ഉദ്ഘാടന സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദനങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.